ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ജ്ഞാനശക്തി സമാരൂഢ സത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നാരായണാഖ്യ ഗുരുവര്യ നിവാസഭൂതേ രമ്യേ മഹാ ശിവഗിരാവനിശം നിവാസേ സ്തോത്രാവലി ശ്രവണമോദ സമസ്തദേ ത്വദ്ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുതൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 68-ാം ഭാഗം അവതരണം. ഇത് നാം തന്നല്ലോ. കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയ ശേഷം ഭക്തജനങ്ങൾക്കായി ഗുരുദേവൻ രചിച്ചു നൽകിയ ശിവസ്തോത്രമാണ് കോലതീരേശസ്തവം. 10 പദ്യങ്ങളടങ്ങുന്ന ആ കൃതിയിലെ എല്ലാ പദ്യങ്ങളും അവസാനിക്കുന്നത് കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ അഥവാ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ അഭയസ്ഥാനമെന്നറിഞ്ഞ് ശരണം പ്രാപിക്കുന്ന ഭക്തനെ അനുഗ്രഹിക്കുന്നവനും അധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിതത്തെ പാപപങ്കിലമാക്കുന്നവനെ തീവാറുന്ന മുക്കണ്ണോടുകൂടി നിഗ്രഹിക്കുന്നവനുമായി കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ മൂർത്തിയായി വാഴുന്ന ഭഗവാനോടുള്ള ഭക്തന്റെ അർച്ചനയാണ് ആ കൃതിയുടെ ഉള്ളടക്കം. ആ ക്ഷേത്രത്തിൽ ഗുരുദേവൻ കൂടെ കൂടെ സന്ദർശനം നടത്തുക പതിവായിരുന്നു. ഒരിക്കൽ അങ്ങനെയൊരു സന്ദർശനത്തിനെത്തിയ അവസരത്തിൽ ഒരുവാതിൽ കോട്ട കുഞ്ഞികൃഷ്ണക്കുറുപ്പ് എന്നൊരാൾ ഗുരുവിനെ സമീപിച്ച് നമസ്കരിച്ച ശേഷം ഇങ്ങനെ അപേക്ഷിച്ചു: തൃപ്പാദങ്ങളെ നോക്കി ഒരു ചിത്രം രചിക്കണമെന്നാഗ്രഹമുണ്ട്. ഗുരുദേവൻ: നമ്മുടെയോ? കുറുപ്പ്: അതെ, കുറച്ചു നേരത്തേക്ക് അവിടുന്ന് ഇരുന്ന് തന്നാൽ മതി. ഗുരുദേവൻ: ഓഹോ, എങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ. ഗുരുദേവൻ കസേരയിൽ ഇരുന്നു കൊടുത്തു. കുറുപ്പ് കസേരയിലിരുന്ന ഗുരുദേവനെ നോക്കി നോക്കി തന്റെ ചിത്രരചന പൂർത്തിയാക്കി. ഗുരുദേവന്റെ ഷഷ്ടിപൂർത്തി മഹോത്സവം നാടൊട്ടുക്ക് കൊണ്ടാടിയ വേളയിൽ ഗുരുദേവനായി സങ്കല്പം ചെയ്തുകൊണ്ട് ആ ക്ഷേത്രാങ്കണത്തിൽ ഒരു മന്ദിരം പണി കഴിപ്പിക്കുകയുണ്ടായി. ആ മന്ദിരത്തിനുള്ളിൽ കുഞ്ഞികൃഷ്ണക്കുറുപ്പ് വരച്ച ഗുരുദേവന്റെ എണ്ണഛായാ ചിത്രം സ്ഥാപിക്കുവാൻ ക്ഷേത്രം ഭാരവാഹികൾ ആഗ്രഹിച്ചു. ആ വിവരം അവർ കുമാരനാശാനെയും ഗുരുദേവനെയും നേരിൽ കണ്ട് അറിയിക്കുകയും അനുമതിക്കായി അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ചിത്രം സ്ഥാപിക്കുവാനുള്ള ഒരു ദിവസം നിശ്ചയിച്ചു. കുമാരനാശാനെയാണ് അതിനായി ക്ഷണിച്ചിരുന്നത്. അത് പ്രകാരം അലങ്കരിക്കപ്പെട്ട ആ മന്ദിരത്തിൽ ഛായയിലും ആകാരത്തിലും ഒന്നുപോലെ സാദൃശ്യമുള്ള ഗുരുദേവന്റെ മനോഹരമായ ആ എണ്ണഛായാ ചിത്രം ആശാൻ സ്ഥാപിച്ചു. വലിയൊരു പുരുഷാരം ഇതറിഞ്ഞ് ക്ഷേത്രത്തിൽ കൂടിയിരുന്നു. മേൽമുണ്ട് ഒരു വശത്തേക്കിട്ടുകൊണ്ട് പത്മാസനത്തിലിരിക്കുന്ന ആ ചിത്രം പിന്നീട് ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഗുരുദേവനും നേരിൽ കാണുകയുണ്ടായി. ഇത് നാം തന്നല്ലോ എന്നൊരു ചെറു പുഞ്ചിരിയോടെ അന്നവിടെ കൂടി നിന്നവരോട് അരുളിയ ശേഷമാണ് ഗുരുദേവൻ മടങ്ങിയത്. പിന്നീട് കോലത്തുകര ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ആ ചിത്രത്തെ ഗുരുദേവനായി സങ്കല്പം ചെയ്ത് പ്രാർത്ഥിക്കുക പതിവായി. കേരളക്കരയിലും പുറത്തും പിൽക്കാലത്തുയർന്നു വന്ന അനേകായിരം ഗുരുമന്ദിരങ്ങളുടെ നിരയിൽ ആദ്യത്തെ ഗുരുമന്ദിരം ഗുരുദേവൻ സശരീരനായിരിക്കുമ്പോൾ തന്നെ പണി കഴിപ്പിച്ച കോലത്തുകരയിലെ ആ മന്ദിരമാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
അവതാരവരിഷ്ഠം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇത് നാം തന്നല്ലോ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.